രണ്ടോ വൈദികരെയോ സമർപ്പിതരെയോ മിഷണറിമാരെയോ നിങ്ങൾ ഭീഷണിപ്പെടുത്തി അവരെ വധിച്ചാലും ഈ കത്തോലിക്ക സഭയുടെ പ്രവർത്തനങ്ങൾ നിലയ്ക്കുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. അവരെ കുറ്റവാളികളായിട്ടും ചിത്രീകരിക്കുകയും മതമാറ്റക്കാരായിട്ട് ചിത്രീകരിക്കുകയും ചെയ്ത് സമൂഹ മധ്യത്തിൽ എഴുത്തി കാണിക്കുന്ന അവസാനിപ്പിക്കണമെന്ന് പറയുക ഞങ്ങൾ ആഗ്രഹിക്കുക.
സ്നേഹമുള്ളവരെ, നമ്മളിന്ന് ഒരു പ്രത്യേക കാഴ്ച കണ്ടു. അത് പ്രേക്ഷകരിലെ എത്തിക്കുന്നതിന് വേണ്ടിയാണ്. ഈ ഒരു ഇരിട്ടി ഉളിക്കൽ പ്രദേശങ്ങളിലൂടെ ഒരു വ്യക്തി ഒരു കയ്യിലൊരു ബാനറും ഒരു കുരിശുരൂപം പിടിച്ചുകൊണ്ട് ഒറ്റയ്ക്ക് നടന്നു വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണുവാൻ വേണ്ടി സാധിച്ചു. അപ്പോൾ എന്താണെന്ന് നമുക്ക് അത് ആ വ്യക്തിയോട് തന്നെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. താങ്കൾ ഇങ്ങനെയൊരു കുരിശുരൂപം പിടിച്ച് ഒരു പോസ്റ്ററുമായിട്ട് ഒരു ബാനറുമായിട്ട് ഇങ്ങനെ നടന്നു നീങ്ങുന്നു. എന്താണ് താങ്കൾ ആരാണ്, എന്താണ് ഇതിന് പിന്നിൽ താങ്കൾ ഉദ്ദേശിക്കുന്നത്, ഒന്ന് പറയാമോ?
എൻ്റെ പേര് തോമസ് അറയ്ക്കൽ, ഇരിട്ടി സെൻറ്റ് ജോസഫ് ഇടവാംഗം, തലശ്ശേരി രൂപതയുടെ രൂപതയുടെ അംഗമാണ്. ഞാൻ ഇങ്ങനെയൊരു ഒറ്റയാൾ സമരം നടത്തുന്നതിൻ്റെ കാരണം പ്രത്യേക ലക്ഷ്യത്തോടു കൂടിയാണ്. ഞാൻ ഈ ക്രൂശിത രൂപം കയ്യിൽ പിടിച്ചിരിക്കുന്നതിൻ്റെ ലക്ഷ്യം തന്നെ ആദ്യം പറയാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്കപ്പുറത്ത് മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി കാൽവരിയിൽ ക്രൂശിതനായ യേശുക്രിസ്തു ഒരു കുറ്റവാളിയായിട്ട് തൂക്കപ്പെട്ടു കുരിശിൽ. അദ്ദേഹം നീതിമാനായിരുന്നു, ദൈവപുത്രനായിരുന്നു. തെറ്റ് ചെയ്താ ചെയ്യാത്തവനെ ക്രൂശിക്കുന്നു. ആ ഒരു വലിയ സന്ദേശം ഈ ലോകത്തിൽ ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഈ യേശുവിൻ്റെ പിന്നാലെ പോയ സമർപ്പിത സഹോദരികൾ CHHATTISGARH നമ്മളെ പത്രമാധ്യമങ്ങളിലൊക്കെ അറിഞ്ഞതാ. അവർ രണ്ട് കന്യാ ചെയ്യുക ഒരു കുറ്റവും ചെയ്യാതെ നന്മ മാത്രം ചെയ്ത് ചുറ്റി നടന്ന യേശുവിനെ പോലെ പ്രവർത്തിച്ച് അവരെ കുറ്റാരോപിതരാക്കി, അവരെ കുറ്റവാളികളാക്കി, അവരുടെ പേരിൽ പലവിധ തിന്മകളും കെട്ടിച്ചമച്ച് അവരെ ജയിലിലടച്ചു. എട്ടൊൻപത് ദിവസമായിട്ട് അവർ ജയിലിലാണ്. അവർ നമ്മുടെ സഹോദരിയാണ്, ഭാരതത്തിലെ നമ്മുടെ സഹോദരങ്ങളാണ്, കേരളത്തിലെ അംഗങ്ങളാണ്. അവർ ചെയ്ത ഈ പ്രവർത്തനങ്ങളെ ഈ രീതിയിൽ അവരോട് പെരുമാറിയതിൽ പ്രതിഷേധിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇതുപോലെയുള്ള ഒരു ക്രൂശിത രൂപം കയ്യിൽ പിടിച്ച് ഇങ്ങനെ ഒരു ഒറ്റയാൾ സമരം നടത്തുന്നത്.
അപ്പോൾ താങ്കളിങ്ങനെ ഒരു ഒറ്റയാൾ സമരം നടത്തിയതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും നമുക്കറിയാം, ആ സിസ്റ്റർമാർക്ക് ജാമ്യം ലഭിച്ചു. പക്ഷേ ഭാരതത്തിലെ സാർ ഈ വാർഡ് ബോർഡ് ശ്രദ്ധിച്ചെങ്കിൽ ഒരു കാര്യം മനസ്സിലാവും. ഭാരതത്തിൽ ഇന്ന് ന്യൂനപക്ഷങ്ങൾക്ക് മേൽ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ക്രൈസ്തവ മിഷണറിമാർക്കും ക്രൈസ്തവ വിശ്വാസികൾക്കും ക്രൈസ്തവ സമർപ്പിതർക്കുമൊക്കെ സ്വതന്ത്രമായിട്ട് അവരുടെ ശുശ്രൂഷ ചെയ്യുവാൻ, അവരുടെ വിശ്വാസം സംരക്ഷിക്കുവാൻ പറ്റാത്ത ഒരു സ്ഥിതിവിശേഷം വന്നിരിക്കുകയാണ്. ഞാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയോടൊരു ചോദ്യം ചോദിക്കുക, ഈ കുരിശ് കൈ പിടിച്ചുകൊണ്ട്. ഞാൻ ഈ കുരിശും കൈ പിടിച്ചുകൊണ്ട് കേരളത്തിൻ്റെ ഒരറ്റത്ത് നിന്ന് ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം ഞാൻ നടന്ന് നീങ്ങിയാൽ എനിക്ക് സ്വതന്ത്രമായിട്ട് നടന്നു നീങ്ങാൻ പറ്റുമോ? പറ്റിയാൽ തടയപ്പെടും.
അങ്ങനെ ഒരു ജനാധിപത്യ മതേതര രാഷ്ട്രത്തിൽ ഇങ്ങനെ തടയപ്പെടുകയാണ് എങ്കിൽ ഇതൊരു മതേതര രാഷ്ട്രമല്ല. മറ്റൊരു ചോദ്യം, ഞങ്ങളുടെ വൈദികർക്ക്, ഞങ്ങളുടെ സമർപ്പ സമർപ്പിതർക്ക് അവരുടെ തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് ശുശ്രൂഷ ചെയ്യുവാൻ ഒരു ദേശത്ത് നിന്ന് മറ്റൊരു ദേശത്തേക്ക് കടന്നു പോകാൻ സാധിക്കുമോ? ഒരിക്കലും പറ്റിയല്ല. ആശങ്കയില, ഭീതിയില ഇന്ന് ഈ മിഷണറിമാർ ഉള്ളത്, വിശ്വാസികളും. ഞാനിപ്പോൾ നിങ്ങൾ പറയാൻ കാരണം, ഈ ദിവസം ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് ജാമ്യം കിട്ടി അവരുടെ കോൺവെൻറ്റിൽ ചെന്ന് കയറുമ്പോൾ പത്രക്കാർ ഒരു ഒരു വ്യക്തി അവരുടെ മഠത്തിലേക്ക് ഒരു സ്ത്രീ നടന്നു പോകുമ്പോൾ ആ മഠാധിപതികളോട് ചോദിച്ചു, ഇവരാരാണ്? അന്നേരം പറഞ്ഞു, ഞങ്ങളുടെ സമർപ്പിത സമൂഹത്തിലെ സിസ്റ്ററാണ്. അവർ ഈ ചുരിദാർ വേഷത്തിൽ എന്തുകൊണ്ടാണ് വന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ പ്രത്യേക സാഹചര്യങ്ങളിൽ ഞങ്ങളുടെ വസ്ത്രം ധരിച്ച് പുറത്തിറങ്ങാൻ വയ്യാത്ത സാഹചര്യങ്ങളാണ് ഉള്ളത്. ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം, ഈ രാജ്യത്ത് പ്രവർത്തിക്കുന്ന മിഷണറിമാരെ അവരെ കുറ്റവാളികളായിട്ട് ചിത്രീകരിക്കുക. അവരെന്താ ചെയ്യുന്നത്? വേദനിക്കുന്നവരിലേക്കും കഷ്ടപ്പെടുന്നവരിലേക്കും കുഷ്ഠരോഗികളുടെ ഇടയിലേക്കും ആർക്കും വേണ്ടാത്തവരുടെ ഇടയിലേക്കുമൊക്കെ നമ്മുടെ ഭാരതത്തിൻ്റെ ചേരി പ്രദേശങ്ങളിൽ കടന്നു ചെന്ന് അവരെ ശുശ്രൂഷിക്കുന്നത് മതം മാറ്റമാണോ, തട്ടിക്കൊണ്ട് പോകലാണോ? പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കണം. ഇതാണ് അവർ ചെയ്യുന്ന കുറ്റം. ഞാൻ അതിനിടയ്ക്ക് മറ്റൊരു കാര്യം പറയുകയാണ്. ഞങ്ങളുടെ ഈ പ്രവർത്തനം ഞങ്ങൾ ഈ രാജ്യത്ത് നിർത്താം. ബജറംഗ് പ്രവർത്തകരും ആർ എസ് എസ്സുകാരും ഇവരെല്ലാം ഞങ്ങളുടെ ഈ സഹോദരിമാരും പുരോഹിതന്മാരും ഒക്കെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണം. നിങ്ങൾ ചേരി പ്രദേശങ്ങളിലേക്ക് കടന്നു ചെല്ലണം, അശരണരെ സംരക്ഷിക്കണം, കുഷ്ഠരോഗികളുടെ വ്രണം വെച്ച് കെട്ടി അവരെ പരിപാലിക്കണം, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. നിങ്ങൾ പറ്റുമോ? തയ്യാറാവോ? നിങ്ങൾ തയ്യാറായാൽ ഞങ്ങൾ തീർച്ചയായും ഈ ശുശ്രൂഷ നിർത്താം. പ്രിയപ്പെട്ടവരെ, വേദനിപ്പിക്കുന്ന കാഴ്ചയാണ്. മദർ തെരേസ ഈ രാജ്യത്ത് ചെയ്ത പ്രവർത്തനങ്ങൾ നമുക്കറിയാം. അവർക്ക് കൊടുത്ത നോബൽ സമ്മാനം വരെ തിരിച്ചു വാങ്ങിക്കണമെന്ന് പറഞ്ഞ കക്ഷികൾ ഇന്ന് ഈ ഭാരതത്തിലുണ്ട്. അവർ ചെയ്യുന്ന ശുശ്രൂഷകൾ എത്ര മഹത്തരമാണ്, എത്ര മഹനീയമാണ്. അവർക്ക് നോബൽ സമ്മാനം കൊടുത്തത് അതുകൊണ്ടല്ലേ രാജ്യം അത്രമാത്രം വർഗീയ കണ്ണുകൾ കൊണ്ട് ഛിദ്ര ശക്തികൾ ശക്തികളെ ഈ രാജ്യത്ത് അഴിഞ്ഞാടുകയാണ്. ക്രൈസ്തവർക്ക് അവരുടെ ആരാധനാലയങ്ങളിൽ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല. അന്നേരം ഈ ഭീകരവാദികൾ അണഞ്ഞ് ഓടിയെത്തി അവരെ കള്ളക്കേസ് കുടുക്കി അവരെ ദേഹോപദ്രവിപ്പിച്ച് അവരെ അവിടുന്ന് കള്ളക്കേസിൽ കുടുക്കി മാറ്റുകയാണ്. നമ്മുടെ കത്തോലിക്കാ സഭയ്ക്ക്, ക്രൈസ്തവ വിശ്വാസികൾക്ക് അവരുടെ സ്കൂളുകൾ സ്വതന്ത്രമായിട്ട് നടത്താൻ പറ്റിയല്ല. അവിടെ ഈ ഭീകരവാദികൾ നുഴഞ്ഞു കയറി പറയുക, യേശുവിൻ്റെ തിരുസ്വരൂപം എടുത്ത് മാറ്റണം, തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് കുട്ടികളുടെ മുമ്പിൽ വരാൻ പാടില്ല, പരിശുദ്ധ കന്യാസ്ത്രീ മറിയത്തിൻ്റെ ചിത്രങ്ങൾ മാറ്റണം. ഇതെന്ത് ഭാരതത്തിൽ നിന്ന് ജനാധിപത്യവും എന്ത് മതേതരത്വമാണ്? ഈ ചെയ്യുന്ന പ്രവൃത്തികൾ ആരുടെയെങ്കിലും പണം മേടിച്ചിട്ട് ചെയ്യുന്നൊരു കാര്യമല്ല. യേശുക്രിസ്തുവിൻ്റെ ആ സ്നേഹത്തിൽ അധിഷ്ഠിതമായി കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് മതവർഗ വർണ്ണ വ്യത്യാസം കൂടാതെ മുഖം നോക്കാതെ പാവങ്ങളിൽ ചെയ്യുന്ന ഈ ശുശ്രൂഷകളെ ചിത്രീകരിക്കുന്നത് മതം മാറ്റമാണ്. ഞാൻ പറയുകയാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ രണ്ടര ശതമാനം ക്രൈസ്തവരാ ഉള്ളത്. കത്തോലിക്ക സഭയും സമർപ്പിതരും പുരോഹിതരും ഒക്കെ ഈ രാജ്യത്ത് ചെയ്ത പ്രവർത്തനങ്ങൾ നിങ്ങൾക്കറിയാവോ? ഫാദർ ഡാമിയൻ ആർക്കും വേണ്ടാത്ത മൊറോക്കോ ദ്വീപിലേക്ക് പോയി കുഷ്ഠരോഗികളെ സംരക്ഷിച്ച് കുഷ്ഠരോഗം ബാധിച്ച് മരിച്ചവരാ യേശുവിൻ്റെ സ്നേഹത്തെ പ്രതി. അതുപോലെ തന്നെ ഫാദർ സ്റ്റാൻസിൻ സ്റ്റാൻസിൻ നമുക്കറിയാം, അദ്ദേഹത്തെ ജയിലിലിട്ട് കൊന്ന കാര്യം കാര്യം നമുക്കറിയാം. അദ്ദേഹം അവസാനം ഒരു സ്ട്രോ ചോദിച്ച് കുടിക്കുവാൻ അതുവരെ കൊടുത്ത് അദ്ദേഹം ചെയ്ത തെറ്റെന്താ? ഈ അധകൃതരുടെ ഇടയിലേക്ക്, വേദനിക്കുന്നവരിലേക്ക്, കുഷ്ഠരോഗികളുടെ ഇടയിലേക്ക്, വിദ്യാഭ്യാസ മേഖലയിലേക്കൊക്കെ കടന്നു ചെന്ന് അവരെ പുനരുദ്ധരിച്ചപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ കൂലിയാ ഏറ്റവും വലിയ ക്രിമിനലിനെ പോലെ ജാമ്യം കിട്ടാത്ത വകുപ്പ് ഉപയോഗിച്ച് അയാളെ ജയിലിൽ, അദ്ദേഹത്തെ ജയിലിലിട്ട് കൊന്നു. നമ്മൾ കണ്ട കാഴ്ചയാ. ഞാൻ പറഞ്ഞു വരുന്നത്, ഒന്നോ രണ്ടോ വൈദികരെയോ സമർപ്പിതരെയോ മിഷണറിമാരെയോ നിങ്ങൾ ഭീഷണിപ്പെടുത്തി അവരെ വധിച്ചാലും ഈ കത്തോലിക്ക സഭയുടെ പ്രവർത്തനങ്ങൾ നിലയ്ക്കുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഒരറിവ് നിങ്ങളിലേക്ക് ഞാൻ വെക്കുക. കത്തോലിക്ക സഭയിൽ ലോകമൊട്ടാ ഒട്ടാകെ ഏഴര ലക്ഷത്തോളം സമർപ്പിതരുണ്ട്. ഏഴര ലക്ഷം പേര് സന്യാസിനികൾ ആരുടെ ഒരു പ്രതിഫലം പറ്റാതെ മനുഷ്യ സ്നേഹത്തിൽ അധിഷ്ഠിതമായി ലോകത്തിന് നാനാഭാവങ്ങളിൽ പ്രവർത്തിക്കുക. അതുപോലെ തന്നെ അഞ്ചര ലക്ഷം വൈദികരുണ്ട്. അവരെന്നാ ചെയ്യുന്നവർ? കുടുംബം ഉപേക്ഷിച്ച് ഭാര്യയും മക്കളും ഒന്നുമില്ലാതെ തന്നെ തന്നെ മറന്ന് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക. അവരെ കുറ്റവാളികളായിട്ടും ചിത്രീകരിക്കുകയും മതമാറ്റക്കാരായിട്ട് ചിത്രീകരിക്കുകയും ചെയ്ത് സമൂഹ മധ്യത്തിൽ എഴുത്തി കാണിക്കുന്ന ഈ തെമ്മാടിത്തരം അവസാനിപ്പിക്കണമെന്ന് പറയുക ഞങ്ങൾ ആഗ്രഹിക്കുക. നമുക്കറിയാം, റാണി മരിയയെ വധിച്ചു. എത്ര കുത്തുകുത്തിയാ അവരെ കൊന്നത്. അവർ ചെയ്ത പ്രവർത്തനം എന്താ? വിദ്യാഭ്യാസ മേഖലകളിൽ അതർക്കതർ അധകൃതരുടെ ഇടയിൽ അവരെ പുനരുദ്ധരിച്ചതിന് വകയിൽ അവരെ വാഹനത്തിലിട്ട് നാൽപ്പതിലധികം വെട്ടുവെട്ടി കൊല ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ഇത് സഭയിലെ വിശുദ്ധരാ. പ്രിയപ്പെട്ടവരെ, കത്തോലിക്ക സഭയിലെ മിഷണറിമാർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കണ്ട് അനേകായിരങ്ങൾ ഈ സഭയിലെ യേശുക്രിസ്തുവിനെ നോക്കിക്കാണുന്നുണ്ട്. അവരിൽ മതം മതം മാറ്റമല്ല, അവരിൽ മനംമാറ്റം ഉണ്ടാകുമ്പോഴേ ഒരു പക്ഷെങ്കിൽ സത്യത്തെ തിരിച്ചറിഞ്ഞ് സത്യത്തിൻ്റെ വഴിയിലൂടെ അവർ പോയെന്ന് വരാം. ഞങ്ങളത് ആരെയും മതം മാറ്റാറില്ല. നിങ്ങൾക്കറിയാം, ഗ്രഹാം സ്റ്റെയിൻസിനെയും കുടുംബത്തെയും വാഹനത്തിലിട്ട് ചുട്ടുകരിച്ച ബജ ബജറംഗ് പ്രവർത്തകരെ കത്തിച്ചാമ്പലാക്കി ആ കുടുംബത്തെ നശിപ്പിച്ചു കളഞ്ഞു. അവർ ചെയ്ത പ്രവർത്തനം കുഷ്ഠരോഗികളുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്യുകയോ ചെയ്ത് അതിന് കിട്ടിയ കൂലി അതാണ്. ഞാനിത് പറയാൻ കാരണം, ആ കത്തിച്ച ആ വ്യക്തിക്ക് അന്ന് പതിനാറ് വയസ്സാവുള്ളൂ. ഞാൻ ഈ അടുത്ത കാലത്ത് വായിച്ചതാ. ആ പതിനാറ് വയസ്സുകാരൻ അതിനുശേഷം ഇപ്പോൾ ക്രിസ്തു വിശ്വാസം സ്വീകരിച്ച് അവൻ യേശു ക്രിസ്തുവിനെ പിൻചെന്ന് ഒരു ക്രിസ്ത്യാനിയായിട്ട് മാറ്റിയതാ. അവനെ ക്രൈസ്തവരെ മതം മാറ്റിയിട്ടില്ല. അവൻ സത്യം തിരിച്ചറിഞ്ഞ് വന്നു. അതുപോലെ തന്നെ വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ അലി അഗ്ഗ എന്ന് പറയുന്നവൻ വത്തിക്കാൻ സ്ക്വയറിൽ കടന്നിയെന്ന് വെടിവെച്ച് താഴെയിട്ടു. എന്തിനു വേണ്ടിയാ?
യേശുക്രിസ്തുവിൻ്റെ സന്ദേശം ലോകത്തിൽ അദ്ദേഹം പ്രചരിപ്പിച്ചതുകൊണ്ട് അദ്ദേഹത്തെ വെടിവെച്ച് താഴെയിട്ടു. അദ്ദേഹം ചെയ്ത പ്രവൃത്തി എന്താ? അവൻ്റെ അപകടനില തരണം ചെയ്തപ്പോൾ സെൻട്രൽ ജയിലിൽ ചെന്ന് അവനെ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്ത് പറഞ്ഞു, സഹോദര, നിന്നോട് ഞാൻ ക്ഷമിക്കുന്നു. യേശുക്രിസ്തു അതാണ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. ക്ഷമിച്ചെന്ന് പറഞ്ഞ് ആലിംഗനം ചെയ്ത ആ വ്യക്തി ആ ആ അലിയക്ക ഇന്ന് ക്രൈസ്തവനായിട്ട് മാറിയിരിക്കുക. പ്രിയപ്പെട്ടവരെ, ക്രൈസ്തവരുടെ സ്നേഹം അതാണ്. ഒരു സംഭവം കൂടെ ഞാൻ ഈ സമയത്ത് ഓർമ്മയിലേക്ക് വരിക. നാസി തടങ്കൽ പാളയത്തില് ഒരു തടവുകാരെ പിടിച്ചിട്ട കൂട്ടത്തില് അവിടെ നിന്ന് ഒരാൾ ചാടിപ്പോയാൽ അവരിൽ പത്ത് പേരെ പിടിച്ച് കൊല്ലുന്ന ഒരു സംവിധാനം അവിടെയുണ്ട്. അങ്ങനെ ആ നാസിൽ തടങ്കൽ പാളയത്തിൽ നിന്ന് ഒരു വ്യക്തി ചാടിപ്പോയപ്പോൾ അയാളെ കൊല്ലാനായിട്ട് അയാൾക്ക് നറുക്ക വീണപ്പോൾ അയാൾ ആ ജയിലിൽ കിടന്ന് പറഞ്ഞു, എനിക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്, എന്നെ കൊല്ലരുത്, എനിക്ക് ജീവിക്കണം നിലവിളിച്ചപ്പോൾ ആ പട തടങ്കൽ പാളയത്തിൽ നിന്ന് ഒരു സ്വരം ഉയർന്നു, അദ്ദേഹത്തെ കൊല്ലണ്ട, അതിന് പകരം ഞാൻ മരണം മരിച്ചോളാമെന്ന് അദ്ദേഹം എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയുള്ളവർ തിരിഞ്ഞു നോക്കി, ലോകത്തിലൊരിക്കലും കേൾക്കാത്ത ഒരു സ്വരവാദ, ഇയാൾ ആരാണ്? പറഞ്ഞു, ഞാനൊരു കത്തോലിക്ക പുരോഹിതനാണ്, അവന് പകരം ഞാൻ മരിക്കാം. സഹോദരന് വേണ്ടി ജീവൻ ബലി കഴിക്കുന്നതിനെ കഴിഞ്ഞ് വലിയ സ്നേഹമില്ല എന്ന് പഠിപ്പിച്ച യേശു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരാ ഇവിടുത്തെ പ്രേക്ഷിതരും സമർപ്പിതരും ഒക്കെ. അവരെ നിങ്ങൾ ഇല്ലായ്മ ചെയ്യരുത് എന്ന് മാത്രം പറയുക ഞാൻ ആഗ്രഹിച്ചുകൊണ്ട് പ്രധാനമന്ത്രിയോട് പറയുകയാ, ഞങ്ങൾക്ക് ഞങ്ങളുടെ രാജ്യത്ത് ഞങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കുവാൻ, ഞങ്ങളുടെ ന്യൂനപക്ഷങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്ന അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുവാൻ അങ്ങിടപെടണമെന്ന് മാത്രം പറയുവാൻ ഞാൻ ആഗ്രഹിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ രാജ്യം ഭാരതത്തിൽ ഈ സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുന്നതിൽ മുൻനിരയിൽ നിന്നവരാ ക്രൈസ്തവര്. ഞങ്ങളുടെ ക്രൈസ്തവ സഭാപിതാക്കന്മാരും ക്രൈസ്തവരും എല്ലാ വിശ്വാസികളും ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുൻനിരയിൽ നിന്നിട്ടുള്ളവർ തന്നെയാണ്. ഞങ്ങളുടെ രാജ്യത്തെ ഒറ്റ കൊടുക്കുന്നവരല്ല, രാജ്യത്തെ ഭീകരപ്രവർത്തനം നടത്തുന്നവരല്ല. ഏതെങ്കിലും ഒരു പുരോഹിതനോ ഏതെങ്കിലും സമർപ്പിതയോ ഏതെങ്കിലും ഒരു ഭീകരപ്രവർത്തനം ഈ രാജ്യത്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മിഷൻ പ്രവർത്തനം നടത്താം. നിങ്ങൾ ഫാദർ സാൻസാമിയെ പോലെ ഉള്ള ആളുകളെ കള്ളക്കേസ് കുടുക്കി ഭീകരനാണെന്ന് പറഞ്ഞ തടങ്കലിൽ അടച്ചു. ഇതുപോലെയുള്ള കള്ളക്കേസുകൾ മാത്രമേ നിങ്ങൾക്ക് ചെയ്യുവാൻ കഴിയുള്ളൂ. ഞാൻ ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഒരിക്കൽ പോലും നിങ്ങൾ ഞങ്ങളെ കൊന്നാലും വെടിവെച്ചാലും ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തിയാലും യേശു ക്രിസ്തുവിൻ്റെ സ്നേഹം ഈ പ്രവർത്തനം നടത്തു നടത്താതിരിക്കാൻ ഞങ്ങളെ തടയുന്നില്ല എന്ന് പറയുകയാ. ബൈബിളിലൊരു അന്ത്യവിധിയെ പറ്റി പറയുമ്പോൾ യേശു തൻ്റെ മുമ്പിൽ നിൽക്കുന്ന വിധിയാളനായി നിൽക്കുന്ന തൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നവർ പറയുന്നുണ്ട്, ഞാൻ വസ്ത്രമില്ലാത്തവനായിരുന്നു, പാർപ്പിടമില്ലാത്തവനായിരുന്നു, രോഗിയായിരുന്നു, കാരാഗ്രഹത്തിലായിരുന്നു. അന്നെല്ലാം നിങ്ങളെന്നെ വന്ന് കണ്ട് എനിക്ക് ശുശ്രൂഷ ചെയ്തപ്പോൾ, അത് ഇനി അവർക്ക് ശുശ്രൂഷ ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് യേശു പറഞ്ഞു. അതാണ് ക്രൈസ്തവന്റെ മുഖമുദ്ര. അപ്പോൾ പാലാപിതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇവർ മനുഷ്യക്കടത്തുകാരാണെന്ന് പറഞ്ഞ് പറഞ്ഞു, ഞങ്ങൾ മനുഷ്യക്കടത്തുകാരാണ്, പക്ഷെ സ്വർഗത്തിലേക്ക് ആത്മാക്കളെ കടത്തുന്ന മനുഷ്യക്കടത്തുകാരാ ഞങ്ങളെ. പ്രിയപ്പെട്ടവരെ, ഈ ക്രൈസ്തവ സ്നേഹം നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ നിങ്ങൾ ഈ ഭാരതത്തിൽ ക്രൈസ്തവരെ പീഡിപ്പിക്കില്ല. അല്ലെങ്കിൽ എന്ത് തെറ്റ് ക്രൈസ്തവർ ചെയ്തെന്ന് പറയണം. ക്രൈസ്തവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ആശുപത്രികളിലും സേവനങ്ങൾ പറ്റിയ നിരവധി ആളുകളുണ്ട്. പഠിച്ച് ഉദ്യോഗസ്ഥന്മാരായവരുണ്ട്, മന്ത്രിയായവരുണ്ട്, വിവിധ തലങ്ങളിൽ ഇത് ജോലി ചെയ്യുന്നുണ്ട്. അവരോട് ഞാൻ ചോദിക്കുക, നിങ്ങളെ ആരെങ്കിലും വൈദികരോ സമർപ്പിതരോ മതം മാറ്റാൻ വന്നോ? നിങ്ങളിന്ന് ഹൈന്ദവരാണോ? നിങ്ങളിന്ന് ഹൈന്ദവർ തന്നെയാ. ആരെയും മതം മാറ്റുന്നവരല്ല ക്രൈസ്തവരെ. അതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മനം മാറും. മനം മാറി അവരുടെ വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നവന് ഒരു എനിക്ക് ഒരു മുസ്ലിം മതവിശ്വാസം സ്വീകരിക്കണമെന്ന് തോന്നിയാൽ സ്വതന്ത്രമായിട്ട് തന്നെ സ്വീകരിക്കാൻ അനുവദിക്കണം. അതാ ജനാധിപത്യം, അതാ രാഷ്ട്രം. അതുപോലെ ഒരു ഹൈന്ദവന് ക്രിസ്തുവാണ് ദൈവമെന്ന് തിരിച്ചറിഞ്ഞാൽ എനിക്ക് ആ ക്രിസ്തുവിനെ സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തുണ്ട്. അതിനെ നിയമം മൂലം നിങ്ങൾ തടയാൻ നോക്കിയാൽ നടക്കുകയില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ വലിയ സ്നേഹത്തിൽ ഈ ലോകം ഭരിക്കപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.